ജീവനക്കാരന്റെ ക്ഷമവത്തെ കുറിച്ചുക ഈ ക്ഷാമത്തെ എന്ന് പറയുന്നത് വിലക്കയറ്റം കൊണ്ട് പൊറുതുമുട്ട സാഹചര്യത്തിൽ ജീവനക്കാരന് ലഭ്യമാകേണ്ട കൂലിവർധനമാണ് ആ കൂലിവർധനവ് ആ കൂലിവർദ്ധനു വേണ്ടിയുള്ള ഒരു നമ്മൾ നമ്മുടെ നാട്ടിൽ നമുക്ക് മൂന്ന് ശതമാനം ക്ഷാമബത്ത അനുവദിച്ചു എന്ന് പറഞ്ഞല്ലോ ആ അനുവദിച്ചയുടെ നമുക്ക് അത് കിട്ടിയ ആളുകളുണ്ട് ഐ എസ് കാര്ക്ക് ഐ പി എസ് കാര്ക്ക് ജഡ്ജിമാർക്ക് മജിസ്ട്രേറ്റുമാർക്ക് അതേപോലെ തന്നെ മന്ത്രിമാർക്ക് അവരുടെ പി എ മാർക്ക് എല്ലാം എന്നാൽ പാവപ്പെട്ടി നമ്മുടെ നാട്ടിലുള്ള ഡെപ്യൂട്ടി കളക്ടർമാർ വരെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് അത് ലഭിച്ചിട്ടില്ല രണ്ടാം മക്കളാവണം എല്ലാർക്കും അനുവദിക്കാമെങ്കിൽ അനുവദിക്കണം ാണ്ഡിസിൻ്റെ ക്ലിനിക്കൽ കിട്ടുകാട്ടലും ജീവനക്കാരനും അഴിമതി സർക്കാർ തന്നെ മാറ്റി നിർത്തി ആയിരത്തി അഞ്ഞൂറ്റി അൻപതിലേക്ക് പോലെ തന്നെ ഇനിയിപ്പോ രാഷ്ട്രീയം പറയുന്നത് ഏതെങ്കിലും യു ഡി എഫ് വന്നിരുന്നെങ്കിൽ

നിങ്ങളെ പറഞ്ഞ ഒരു ഇന്ന് ഓഫീസിലേക്ക് കയറിയിട്ടുണ്ട് അവർ മക്കളെ <imitra> ും സമർപ്പിച്ചില്ല <imitra>